രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് പൊളിഞ്ഞ് തകർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. കള്ളത്തരങ്ങളുടെ കോട്ടയായിരുന്നു. അവസാനം അവരുടെ സ്വന്തം മന്ത്രി തന്നെ പറഞ്ഞു, രാഹുൽ ഗാന്ധി പറഞ്ഞത് മൊത്തം പൊട്ടത്തരം, നമ്മളുടെ ഭാഗത്തല്ലേ തെറ്റെന്ന് കർണാടകയിലെ മന്ത്രി ചോദിക്കുക, അയാളെ അവസാനം പുറത്താക്കുകയും ചെയ്തിരിക്കുക രാഹുൽ ഗാന്ധി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇലക്ഷൻ കമ്മീഷൻ വന്ന് പപ്പുമോൻ്റെ ചെവിക്ക് പിടിച്ചു നിർത്തിയിട്ട് നല്ലത് കൊടുത്തു വിട്ടു. ഈ പറയുന്ന കള്ളം മുഴുവൻ, എല്ലാ തരത്തിലുമുള്ള കള്ളം പൊളിഞ്ഞ് തരിപ്പണമായി. അത് തൃശ്ശൂരിൻ്റെ അടക്കം വ്യാജ ആരോപണങ്ങൾ കൊണ്ടുവന്ന ഒരു മൊത്തം പൊളിഞ്ഞു. ഈ പറയുന്ന കോൺഗ്രസിന് ഒരു ഉളുപ്പുമില്ലല്ലോ, രാഹുൽ ഗാന്ധിക്ക് ഒരു ഉളുപ്പുമില്ലല്ലോ സ്വന്തം രാജ്യത്തിനെതിരെ ഇവിടുത്തെ സംവിധാനങ്ങൾക്കെതിരെ ഈ പറയുന്ന വ്യാജ പ്രചരണം നടത്താൻ എന്നുള്ളതാണ് പൊതുജനം തിരിച്ചു ചോദിക്കുന്ന ചോദ്യം.
തീർച്ചയായിട്ടും ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുവാനുള്ള ഒരു ശ്രമമാണ് അതിലൂടെ ഉന്നയിക്കപ്പെടുന്ന, അതിലൂടെ ഒരു ജനരോഷമുണ്ടാക്കി കലാപ ശ്രമം എന്ന് വേണമെങ്കിൽ പറയാം, എന്ന് ലളിതമായി പറയാം. പക്ഷേ അതിനപ്പുറം ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത് നമ്മുടെ ഇതുപോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഈ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പ് മുതൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് മുതൽ സ്ത്രീകളടക്കമുള്ളവർക്ക് മുഴുവൻ ആളുകൾക്ക് വോട്ടവകാശം നൽകിക്കൊണ്ടുള്ള ഒരു സംവിധാനം ഒരു ജനാധിപത്യ രാജ്യത്തിൽ ആദ്യമാണ്. എത്രയോ നാളുകൾക്ക് ശേഷം തെരഞ്ഞെടുപ്പുണ്ടായി എത്രയോ നാളുകൾക്ക് ശേഷമാണ് ബ്രിട്ടനായാലും അമേരിക്കയായാലും ഇവിടെയൊക്കെ സ്ത്രീകളടക്കമുള്ളവർക്കൊക്കെ വോട്ടവകാശം ലഭിച്ചു എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയ ഒരു സംവിധാനമാണിത്. അത് സുഗമമായി ഒരു വലിയ പരിധിവരെ പരാതികൾക്കിട കൊടുക്കാതെ, പരാതികളുണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും, പക്ഷേ പരാതികളുണ്ടെങ്കിൽ ആ പരാതികൾ പരിഹരിക്കാനുള്ള കൃത്യമായ സംവിധാനവും ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം സംഭവിക്കുന്നതല്ലല്ലോ. അത് പിന്നെ നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് മുതൽ ആരംഭിക്കുന്നു. അല്ലെ, അന്ന് തൊട്ടേ അതിനുള്ള സംവിധാനങ്ങളുണ്ട്, വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ഇതിൻ്റെ കോപ്പി എല്ലാവർക്കും കിട്ടുന്നുണ്ട്, അധികമായി ചേർത്തവരെയൊക്കെ കണ്ടെത്താനുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെ വളരെ സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് ക്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് മുമ്പോട്ട് പോയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉണ്ടായത്. ആദ്യം അല്ലാത്ത ബാലറ്റ് പേപ്പറിൽ നിന്ന് മാറി ഇലക്ട്രോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെയാണ് അന്ന് ഒരു പരാതി ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് തെരഞ്ഞ ഇതിനകത്ത് ഏറ്റവും രസകരമായ കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് പോലെ തെരഞ്ഞെടുപ്പിൽ തോൽക്കുമ്പോൾ അത് ഉന്നയിക്കപ്പെടുകയും എന്നാൽ ജയിച്ച തെരഞ്ഞെടുപ്പിലൊന്നും ഇത് ബാധകമാവുകയും ചെയ്യുന്നില്ല എന്ന അതെ
അല്ലെ, രാജീവ് ഗാന്ധി തോറ്റപ്പോ രാജീവ് ഗാന്ധിയാണ് ആവശ്യപ്പെട്ടത് election electoral electric voting machine വേണമെന്ന്.
മെഷീൻ വേണമെന്ന് ആവശ്യപ്പെട്ടത്. അത് അങ്ങ് അങ്ങനെയാണ് ഉണ്ടായത്.
അതെ അതെ
അല്ല, ഇവിടെ അതിലും പ്രധാനപ്പെട്ട വേറൊരു കാര്യമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കേസിലെ അഴിമതിയിലൂടെ ഒരു പ്രധാനമന്ത്രി ഈ രാജ്യത്ത് പുറത്തായ ചരിത്രമുണ്ട്, മനസ്സിലായില്ലേ?
അതെ അത് ഇന്ദിരാഗാന്ധി.
അത് ഇന്ദിരാഗാന്ധി മാത്രമാണ്, അത് ഇദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയാണല്ലോ. പിന്നെ അല്ലെ ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായത് ഇവിടെ ഒരു പ്രധാനമന്ത്രി അങ്ങനെ പോയിട്ടുള്ളൂ.
അതെ
അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് കേസ് കൊടുത്ത് രാജ്നാരായണനാണ് കേസ് കൊടുത്തത്. ആ കേസിലുണ്ടായ വിധിയാണ് ആത്യന്തികമായ അടിയന്തരാവസ്ഥയിലേക്കും അത് കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ പതനത്തിനും വഴിതെളിച്ചത്. അപ്പോൾ അന്ന് ഇന്ദിരാഗാന്ധി, നമ്മൾ ഓർക്കേണ്ട കാര്യം, എഴുപത്തൊന്നിൽ വളരെ സീറ്റുകൾ നേടിക്കൊണ്ട് സർവശക്തിയായിട്ട് ഇന്ദിരാഗാന്ധി വാണിരുന്ന സമയത്താണ് ഈ കേസ് കൊടുക്കുകയും ആ കേസിൽ അനുകൂലമായ വിധി ഉണ്ടാവുകയും ഇന്ദിരാഗാന്ധിക്കെതിരെ വിധി ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ അതിലുള്ള അത്തരം സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇവിടെ. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പാണല്ലോ ഇപ്പോൾ ഏറ്റവും ഉണ്ടായ ഒരു വിഷയം. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ശ്രമിച്ചു എന്നതാണ് പ്രശ്നം. അറുപത്തഞ്ച് ലക്ഷം പേരടക്കമുള്ളവരെ ഇതായത് പുറത്താക്കിയെന്ന് പറയുമ്പോൾ വളരെ കൃത്യമായിട്ട് ആ പുറത്താക്കിയവരുടെ പേര് ലിസ്റ്റ് സഹിതം കൊടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ള വസ്തുത ചെറുതായിട്ട് നമ്മൾ കണ്ടുകൂടാ. അതുമാത്രമല്ല, ഈ നമ്മുടെ സംവിധാനം മുഴുവൻ ഉപയോഗിച്ച് ഓരോ വോട്ടർമാരെയും നേരിട്ട് കണ്ട് അല്ലെങ്കിൽ ഓരോ വീടുകളിലും പോയാണ് ഈ വോട്ടർ ലിസ്റ്റ്. അത് ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷമാണ് ഈ ഇതുപോലെയുള്ള ആൾക്കാരെ മാറ്റുന്ന സംവിധാനമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അഡീഷണലായിട്ട് ഒത്തിരി ആളുകൾ വന്ന് ചേരുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നെ വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. കള്ളവോട്ട് ചെയ്താൽ അത് തെളിയിക്കപ്പെടുക എന്നുള്ളതാണ് വിഷയമെന്ന് പറയുന്നത്. ഈ ഇപ്പോഴാണ് ബീഹാറിൽ അത്ര കൃത്യമായ ഒരു വിജയകരമായിട്ട് നടത്തിയത് ഒരു വലിയ വിഷയം, അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ കൃത്യമായും ഇതിനകത്ത് രണ്ട് ഒരു ഇരട്ടത്താപ്പുണ്ട്. ഒരിടത്ത് ഒരു കാര്യവും മറ്റിടത്ത് അവിടെ വോട്ടർ പട്ടികയെ കുറ്റമറ്റ ആക്കി എന്ന് പറയുമ്പോൾ അതിനെ എതിരായി വിമർശിക്കുകയും അങ്ങനെ ചെയ്യുന്നു.
എതിർക്കുക,
അപ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പാണല്ലോ ഇപ്പോൾ. ഇനിയിപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ജയിച്ചു എന്നിരിക്കട്ടെ, അപ്പോൾ അവരിതിനെ കുറ്റപ്പെടുത്തി പറയും ഈ വോട്ടിംഗ് സിസ്റ്റം അനുസരിച്ച് പോസിബിലിറ്റീസ് ഉണ്ടല്ലോ, ഇപ്പോൾ ആർക്ക് ജയിക്കാനും ഉണ്ടല്ലോ, അത് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പറഞ്ഞാൽ മതി. പക്ഷേ ഞാൻ പറയുകയായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഒരു പരാജയം നേരിടേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ഒരു ഇവർക്ക് ആർക്ക് ബി ജെ പിക്ക് ഒരു പരാജയം നേരിടേണ്ടി വന്നാൽ അങ്ങനെ എന്നിരിക്കട്ടെ, അങ്ങനെ വരുമ്പോൾ ഇവരെന്തായിരിക്കും പറ പോകുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വലിയൊരു സംഭവം എന്തോ ചെയ്യുന്നത് പോലെ ബോംബ് പൊട്ടിക്കുന്നു, ഹൈഡ്രജൻ ബോംബോ അല്ലെങ്കിൽ അണുബോംബ് പൊട്ടിക്കുന്നത് പോലെ കൊണ്ടുവന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമപരമായ നടപടി സ്വീകരിക്കാൻ ഇവരെന്തിനു ഭയക്കുന്നു എന്നുള്ളതാണ് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
അതിലേക്ക് പോകുന്നേയില്ല.
പോകുന്നേയില്ല, കൃത്യമായി അതിന് മറുപടി നൽകുന്നില്ല. ഈ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നില്ല. ആരാണ് ചോദ്യങ്ങൾക്ക് മറുപടി നൽകാത്തത്? ഇലക്ഷൻ കമ്മീഷനാണോ അതോ രാഹുൽ ഗാന്ധി ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക, ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കിക്കൊണ്ടിരിക്കുക, അതിൽ കാര്യമൊന്നുമില്ലല്ലോ. വളരെ കൃത്യമായിട്ട് നമ്മൾ ആൻസർ ചെയ്യേണ്ട ചില കാര്യങ്ങളില്ലേ, അതിന് അതിനുള്ള അതിനെന്താണ് മറുപടി പറയുന്നതെന്ന് നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഓരോ പുതിയ പുതിയ ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായൊരു സംവിധാനം ഈ രാജ്യത്തുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു തെരഞ്ഞ എത്രയോ തെരഞ്ഞെടുപ്പ് കേസുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ മാറ്റിയിരിക്കുന്നു. അത് തന്നെയല്ല, ഇപ്പോൾ kerala ത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിച്ചാൽ വേറൊരു കാര്യമുള്ളത്, kerala ത്തിൽ ഈ ആരോപണം ഉന്നയിക്കുന്ന കോൺഗ്രസ് ഈ വളരെ ശക്തമായിട്ട് kerala ത്തിലെ ഇതിനെപ്പറ്റി നേരത്തെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടൂർ പ്രകാശ് തന്നെ അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം ജയിച്ചത് ഈ കള്ളവോട്ടിൽ നിന്ന് ആളുകളെ മാറ്റിയതുകൊണ്ടാണ്. അപ്പോൾ അത് അദ്ദേഹം പരിശോധിച്ചുകൊണ്ടാണ് വോട്ടിൽ നിന്ന് കള്ളവോട്ടുകാരെ മാറ്റി കഴിഞ്ഞതുകൊണ്ടാണ് തനിക്ക് രണ്ട് തവണ ജയിക്കാൻ കഴിഞ്ഞതെന്ന് ഇവിടെ വ്യാപകമായ തോതിൽ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെന്നും എല്ലാ മണ്ഡലങ്ങളും ചേർത്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
അതെ,
തെരഞ്ഞെടുപ്പ് പ്രക്രിയ പോലും അവതാളത്തിലാകത്തക്ക വിധത്തിൽ ഈ ചില പാർട്ടിയുടെ, ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒക്കെ ശക്തമായ പാർട്ടി ഗ്രാമങ്ങളിലൊന്നും ചെന്നിരിക്കാൻ പോലും പറ്റത്തില്ല ഭരണാധികാരിയെ.
രേഖകളടക്കം പറഞ്ഞു സോണിയാഗാന്ധി കള്ളവോട്ട് ചെയ്ത്, അതായത് സിറ്റിസൺഷിപ്പ് കിട്ടുന്നതിന് മുമ്പ്.
അതെ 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 കിട്ടുന്നതിന് മുമ്പ് ചെയ്തു. അതിനെപ്പറ്റി മറുപടി പോലും കൃത്യമായി ഇതുവരെ ലഭിച്ചിട്ടില്ല.
അതെ,
സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ പൗരത്വം ലഭിക്കുന്നതിന് മുമ്പ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കപ്പെടുകയും വോട്ട് ചെയ്യുകയും ചെയ്തു എന്നതിനെപ്പറ്റി അതാ ഞാൻ പറഞ്ഞു, ഇത് ഈ അടിമുടി വൈരുദ്ധ്യം നിറഞ്ഞ ഒരു കൂട്ടുകെട്ടാണ് ഇപ്പോൾ ഇതിനെതിരായി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. kerala ത്തിന് പുറത്ത് സി പി എം അടക്കമുള്ളവർ ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടെ കോൺഗ്രസ് കൃത്യമായിട്ട് ആരോപണം ഉന്നയിച്ചിരുന്ന ഇതുവരെ സി പി എമ്മിനെതിരായിട്ടാണ്. ഇപ്പോൾ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവിടെ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതി എന്ന് പറയുന്നത് തന്നെ ഒരു അപഹാസ്യമായ രീതിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പം ഇതിലേക്ക് വേണ്ടി മാത്രമായിട്ട് ഇവരിങ്ങനെ അങ്ങനെയാണെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റ് മുഴുവൻ, കേരളത്തിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് മുഴുവൻ പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ അവർ ചെയ്യട്ടെ. അല്ല, ഇപ്പോൾ ഇപ്പോൾ ഒരു പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ടല്ലോ കേരളത്തെ സംബന്ധിച്ചിടത്തോളം. പഞ്ചായത്ത് തന്നെ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വേണ്ടി പുതിയ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് ഇവിടെ തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. ആ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ച് ഇവർ എന്താ ഒന്നിലേറെ പേരുണ്ടെങ്കിൽ അത് പുറത്താക്കട്ടെ എന്നുള്ളതാണ്. ഞാനിപ്പോഴും ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇപ്പം ചില സ്ഥലങ്ങളിൽ പിന്നെ കൂടുതൽ ആളുകൾ ചേർക്കപ്പെട്ടു, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുകൾ വരുന്നു എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള സ്പെസിഫിക്കായി ഉന്നയിച്ച ഒരു ആരോപണത്തിൽ എന്തോ ശകുൻ ദേവി ആ ആരോപണത്തിൽ അവർ രണ്ടു തവണ വോട്ട് ചെയ്തിട്ടില്ല എന്നവർ പറയുകയും അവർ ചെയ്തിട്ടുമില്ല. രണ്ട് സ്ഥലത്തുണ്ടാകാം അവരുടെ പേര്. ഞാൻ പറഞ്ഞു വന്നത് അതിനുള്ളൊരു സാധ്യതയുണ്ട്. അത് കണ്ടെത്തുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു ജോലി കൂടിയാണ്. ആരുടെയാണ്? ബൂത്ത് ഏജന്മാരടക്കമുള്ള ബി എൽ ഒമാരുടെയും ആ സംവിധാനം. ഇവിടെ തന്നെ ബി എൽ ഒമാരടക്കമുള്ള ഒരു സംവിധാനം കേരളത്തിൽ ചെയ്യുന്നത് നിലനിൽക്കുന്ന ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ് നമ്മൾ കണ്ടെത്തേണ്ട കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഈ ഈ തരത്തിൽ ഈ ദുരൂഹമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ആ ആരോപണങ്ങൾ സമൂഹ മധ്യത്തിലേക്ക് വിടുകയും അങ്ങനെ വിട്ടു കഴിഞ്ഞിട്ട് അതൊരു പിന്നെ എന്താ നമ്മുടെ ഭരണഘടനാ സംവിധാനങ്ങളെ സംശയത്തിന് നിലനിർത്തുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു ശരിയായ കാര്യമാണെന്ന് തോന്നുന്നില്ല. സംശയങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സംവിധാനമാണ് കൃത്യമായിട്ടും ചെയ്യേണ്ടത്. പരാ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം കൊടുക്കാമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടില്ല. ഇനിയാണെങ്കിലും കോടതിയിൽ ചോദ്യം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന് തയ്യാറാകുന്നേ ഇല്ല. എന്തുകൊണ്ടാണ് ഈ ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കുന്നത്? നമുക്ക് നിരുത്തരവാദപരമായ ഒരു സമീപനം സ്വീകരിക്കുന്നതെന്ന് നമുക്ക് അത്ഭുതമില്ല. കാരണം രാഹുൽ ഗാന്ധി പലപ്പോഴും നിരുത്തരവാദപരമായ പല സമീപനങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല സമീപനങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പറയുക, മാപ്പ് പറയേണ്ടി വരിക, ഒന്നിലേറെ തവണ അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംവിധാനമാണ് നിലനിൽക്കുന്നത്. പക്ഷേ നമ്മൾ ഒരർത്ഥത്തിലും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സുതാര്യതയ്ക്കും അത് ലോകം ശ്രദ്ധിക്കുന്നൊരു വിഷയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറയുന്നത് വളരെ സുതാര്യമായിരിക്കണം എന്ന് കൊണ്ട് തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അത് തെളിയിക്കാനുള്ള ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ തെളിവുകൾ ഹാജരാക്കേണ്ട ബാധ്യതയുണ്ട്, നിയമ സംവിധാനങ്ങളെ സമീപിക്കാനുള്ള ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് അപകടകരമായ പ്രവണത എന്ന് പറയാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.